അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എല്ലാവരോടും പറയാനുള്ളത്, മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ വേണമെന്നും ഈ കാലഘട്ടത്തിൽ മക്കൾ വഴിപിഴച്ചു പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടുകയില്ലെന്നും ഓർമ്മപ്പെടുത്തി തൽക്കാലം നിർത്തുകയാണ്. പരിഷ്കാരങ്ങൾ ഇങ്ങനെ വളർന്നു വരും. പക്ഷേ നമുക്കൊരു സംസ്കാരമുണ്ട്, അത് മുത്തുനബിയുടെ സംസ്കാരമാണ്, മുത്തുനബിയുടെ ഭാര്യമാരുടെ സംസ്കാരമാണ്, അള്ള പഠിപ്പിച്ച സംസ്കാരമാണ്. ആ സംസ്കാരം വിട്ട് വേറൊരു പരിഷ്കാരത്തിന്റെ പിന്നാലെയും നമ്മൾ പോകാൻ പാടില്ല. നമ്മളുടെ ശരീരം മറയുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ശരീരം മറക്കുന്ന വസ്ത്രമായിരിക്കണം. അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്തേക്ക് കാണുന്ന വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കരുത്. അപ്പോഴാണ് പൂവാലന്മാർ, ആൺകുട്ടികൾ, ആണുങ്ങൾ കഴുക കണ്ണുകളോടുകൂടി അവരെ നോക്കുക. അപ്പോഴാണ് സുബ്ഹാനല്ലാഹ് അല്ലാഹു തആല റഹ്മത്തിനെ ഊരപ്പെടുക. അപ്പോഴാണ് തട്ടിക്കൊണ്ടുപോകലും കൂട്ടിക്കൊണ്ടുപോകലും. നിങ്ങൾ കണ്ടില്ലേ മരിഞ്ഞാന്ന് ഒരു സഹോദരി, ആ സഹോദരിയുടെ പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരൻ ആ സഹോദരിയെ വെട്ടി. നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചതല്ലേ? അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ. കോളേജ് ക്യാമ്പസിന്റെ ഉള്ളിൽ നിന്ന് അതാ പരീക്ഷ എഴുതി പുറത്തു വന്ന കുട്ടിയെ സുബ്ഹാനല്ലാഹ് ഒരു ചെറുപ്പക്കാരൻ, അതേ കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരൻ അതാ വെട്ടിക്കൊലപ്പെടുത്തി. ആ ഗേറ്റിന്റെ അരികത്ത് നിന്ന് വാച്ച്മാൻ ഓടിച്ചെന്ന് പിടിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എന്താ കാരണം? പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരില്. ഇങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നു. അവസാനം നമ്മുടെ വീട്ടിലേക്ക് നമ്മളുടെ മക്കളെ മയ്യത്ത്, ചോരയിൽ കുളിച്ച മയ്യത്ത് കൊണ്ടുവരേണ്ട ഗതികേട് നമ്മുടെ ഉണ്ടാകേണ്ടതെങ്കിൽ നിങ്ങളുടെ മക്കളെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, നല്ല സതുപദേശങ്ങൾ നൽകുക, മക്കളെ ചേർത്ത് പിടിക്കുക, മക്കൾക്ക് വേണ്ട എല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അമിതമായ ലാളനയും അമിതമായ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുക്കാതിരിക്കുക. മക്കളോട് പറയുക, കഴുക കണ്ണുകളുണ്ട്, ശ്രദ്ധിക്കണമെന്ന് രക്ഷിതാവ് ഉമ്മ വാപ്പ ഇരുന്ന് സോഷ്യലായി ഉപദേശിക്കണം. ആ ഉപദേശമാണ് എല്ലാ ഉപദേശത്തെക്കാളും ഏറ്റവും ഉപകാരം ചെയ്യപ്പെടുന്ന ഉപദേശമെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തി. അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാവരെയും നല്ല മക്കളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാരോട് പറയേണ്ടത്, നിങ്ങൾ ശ്രദ്ധിക്കണം. ആര് വന്നാലും, ആണുങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് ആര് വന്നാലും പുറത്തുനിന്നുള്ള ബന്ധമല്ലാതെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരാളെയും അതാ നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തരുത്. കാലഘട്ടം മോശമാണ്, അതാര് വന്നാലും എന്ന് നിങ്ങളെ ഭാര്യമാരോട് പറയണം. അങ്ങനെ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ മക്കളെ, നമ്മുടെ വീടിനെ, നമ്മുടെ ശരീരത്തെ നാം നരകത്തിൽ നിന്ന്, പിശാചിന്റെ കെണിവലകളിൽ നിന്ന്, അതേ കാമവറിയന്മാരുടെ കഴുക കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനും ആ സുന്ദരമായ ആ കെട്ടുറപ്പും ഭദ്രതയും കാത്തു സൂക്ഷിക്കാനും ഞാനും നിങ്ങളും തയ്യാറാകണം. സംസ്കാരത്തിലൂടെ ജീവിക്കാനും പരിഷ്കാരത്തിന്റെ പിന്നാലെ പോകാതെ പരിഷ്കാരങ്ങളെ വലിച്ചെറിഞ്ഞ് സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്നും ഹയാ, ആ ഹയാ വീണ്ടെടുത്ത് അല്ലാഹു തആല റഹ്മത്ത് കാരുണ്യമുള്ള കൽബിന്റെ കൂട്ടത്തിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ കൽബിനെ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.